പര്യാപ്തയായിരുന്നു. എന്നാൽ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കേട്ടാലോ? ഏറ്റവും ആദ്യം അയോധ്യയുടെ സംരക്ഷണ ഭിത്തിയെക്കുറിച്ചാണ് പറയുന്നത്. വളരെ ഉയർന്ന വ്യാപ്തിയുള്ള സംരക്ഷണ ഭിത്തിയായിരുന്നു അയോധ്യയുടേത്. അയോധ്യയുടെ ചുറ്റിനും വളരെ ഉന്നതമായിട്ടുള്ള ഒരു ഭിത്തിയാണ് ഉണ്ടായിരുന്നത്. ആ സംരക്ഷണ ഭിത്തിയുടെ പുറത്തായി ചുറ്റിനും ഒരു കിടങ്ങുണ്ടായിരുന്നു. ആ കിടങ്ങിന്റെ വ്യാപ്തിയും ആ കിടങ്ങിന്റെ ആഴവും വളരെ വലുതായിരുന്നു. അതായത് മഴമേഘങ്ങൾ ആ കിടങ്ങിനെ ഒരു കടലായി തെറ്റിദ്ധരിച്ചു. അത്രത്തോളം വലിയൊരു കിടങ്ങായിരുന്നു അത്. അത്രയും ജലം നിറഞ്ഞു കിടക്കുന്ന ഒരു കിടങ്ങ്. ഈ മഴമേഘങ്ങൾ വന്ന് കിടങ്ങിലെ ജലാംശം ഉൾക്കൊണ്ടിട്ട് ഭാരമേറി പറന്നുയരാൻ ശ്രമിക്കും. എന്നിട്ട് അയോധ്യയുടെ സംരക്ഷണ ഭിത്തിയെ കടന്നുപോയി അയോധ്യ രാജ്യത്തിൽ വന്ന് മഴ പെയ്യിക്കാനാണ് ഈ മേഘങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ ഈ സംരക്ഷണ ഭിത്തി ഇത്ര ഉയരത്തിലായതിനാൽ ഈ മഴമേഘങ്ങൾക്ക് ഉയർന്നു വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മഴമേഘങ്ങൾ ആ കിടങ്ങിൽ തന്നെ മഴ പെയ്യിച്ചിട്ട് സമാധാനമടങ്ങുകയാണ് പതിവ് എന്നാണ് വാൽമീകി രാമായണത്തിൽ എഴുതിയിരിക്കുന്നത്. ഈ സംരക്ഷണ ഭിത്തിയെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഈ സംരക്ഷണ ഭിത്തിയിൽ നിറയെ വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ കൊത്തിവച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കൊച്ചു കത്തുകൾ മുതൽ വലിയ വലിയ അമ്പുകളും ശൂലങ്ങളും കഠാരകളും കോടാലികളും തോമരങ്ങളും വജ്രങ്ങളും അങ്ങനെ പലതരത്തിലുള്ള ആയുധങ്ങൾ നിറച്ചതായിരുന്നു ആ സംരക്ഷണ ഭിത്തി. ചെറിയ പക്ഷികൾ തൊട്ട് വലിയ ഗരുഡനെ വരെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്ന ആയുധങ്ങൾ അവയിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ അയോധ്യയ്ക്ക് മാത്രം പ്രത്യേകമായിട്ടുണ്ടായിരുന്ന കുറച്ച് ആയുധങ്ങൾ കൂടി അവയിലുണ്ടായിരുന്നു. അവയുടെ പ്രത്യേകത, ആരെങ്കിലും അയോധ്യയെ ദ്രോഹിക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചാൽ പോലും അയാളെ കൂടി നശിപ്പിക്കാൻ സാധ്യമായിരുന്ന ആയുധങ്ങളാണ് അവിടെ അയോധ്യയ്ക്ക് ഉണ്ടായിരുന്നത്. അത്രത്തോളം സംരക്ഷണമുള്ള ഒരു നഗരമായിരുന്നു അയോധ്യ. എന്നിരുന്നെങ്കിലും അയോധ്യ വളരെയധികം മനോഹരിയായിരുന്നു. വളരെ പ്രകൃതി രമണീയയായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ദശരഥന്റെ ഭരണത്തിൽ അയോധ്യ വളരെ ഐശ്വര്യവതി.